ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു പുതിയൊരു video ആണ്. വേറൊന്നുമല്ല, അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് സംസ്ഥാന ഭാഗ്യക്കുറി എടുത്തു കഴിഞ്ഞാൽ
നമുക്ക് തിരിച്ച് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം.
നോക്കാം. അപ്പം ചെയ്യാം.
പല്ല് തേക്കാത്തത് കൊണ്ട് എട്ട് പൊറോട്ടയും രണ്ട് ചിക്കൻ കറിയും മാത്രമേ എനിക്ക് കഴിക്കാൻ സാധിച്ചുള്ളൂ. ദൂരം കൂടുന്തോറും എനിക്ക് എന്നെ വിശപ്പ് അസഹനീയമായി തോന്നി. എന്നാലും വഹാബിക്കയുടെ തട്ടുകട ഉള്ള ധൈര്യത്താൽ ഞാൻ എൻ്റെ ശകടം മുന്നോട്ട് പായിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലപ്പുഴ സിറ്റിയിലെത്തി. ഇന്ന് സൺഡേ ആയതുകൊണ്ടാവാം ഒറ്റ ലോട്ടറിക്കടക്കാരുമില്ല. റോഡിലാണെങ്കിൽ പെമ്പിള്ളാരുമില്ല. ഓ പുല്ലി. ആ വേദനയിൽ ഞാൻ എൻ്റെ ആദ്യത്തെ ടിക്കറ്റ് സ്വന്തമാക്കി. ടിക്കറ്റ് സ്വന്തമാക്കിയതിനു ശേഷമാണ് ആ ചോദ്യം എന്നെ വല്ലാതെ അലട്ടിയത്. ആദ്യമെടുത്ത ടിക്കറ്റിന് എഴുപത് ലക്ഷം, രണ്ടാമതെടുത്ത ടിക്കറ്റിന് എഴുപത് ലക്ഷവും അടിച്ചാൽ ഏഴ് വേഴും പതിനാല്. ഈ പതിനാല് ലക്ഷം രൂപ ഈ വണ്ടിയിൽ ഒതുങ്ങുമോ? അതോ ഞാൻ വേറെ വണ്ടി വിളിക്കണോ? ഈ ചോദ്യം എന്നെ അടിമുടി ഉലച്ചു കളഞ്ഞു. അതാ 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 നോക്കൂ, അതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യസ്ഥാനം. അതൊരു ആസ്ഥാനമായി പോയി കൂട്ടുകാരെ. ചില്ലറയില്ലാത്തത് കൊണ്ട് രണ്ട് ടിക്കറ്റ് എടുക്കേണ്ടി വന്നു. അവിടുന്ന് മടങ്ങുന്ന വേളയിൽ സഡനായിട്ട് ബാബുമാമനെ കണ്ടു. പണ്ടത്തെ ബാബുമാമൻ്റെ ഉണ്ടംപുരി. അവിടുന്ന് രണ്ട് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ശകടം മുന്നോട്ട്. നെക്സ്റ്റ് വൺ. അവിടുന്നും ഒരു ടിക്കറ്റ് എടുത്തു. ഈ കടക്കാരൻ എന്നെ വഞ്ചിക്കുവാണോ എന്ന് എനിക്ക് ഒരു നിമിഷം തോന്നിപ്പോയി. കാരണം എൻ്റെ കയ്യിലിരിക്കുന്നതിനെല്ലാം ഒരേ നമ്പർ. അങ്ങനെ കടക്കാരനുമായിട്ട് വാതുവെച്ച് തള്ളക്ക് വിളിയും കേട്ട് ഞാൻ അവിടുന്ന് യാത്രയായി. കുറച്ച് സമയത്തേക്ക് ഞാൻ മൗനം പാലിച്ചു. അങ്ങനെ നമ്മൾ കച്ചേരിമുക്ക് ടൗണെത്തി. റോഡരികിൽ വെച്ച് പ്രായമായ ഒരു അപ്പൂപ്പനെ കണ്ടു. അവിടുന്നും എടുത്തു ഒരു ടിക്കറ്റ്. ഈശ്വര, എൻ്റെ ഈ നല്ല മനസ്സിന് എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ ടിക്കറ്റിനും ഫസ്റ്റ് പ്രൈസ് അടിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ അടുത്ത ടിക്കറ്റും എടുത്തു. അങ്ങനെ ഫൈനലി നമ്മൾ പന്ത്രണ്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്പം രണ്ട് മണി കഴിഞ്ഞ്. ഇനി കറക്റ്റ് മൂന്ന് മണി.
കറക്റ്റ് കറക്റ്റ് മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റിസൾട്ടുമായിട്ട് വരും.
ഈശ്വരാ, പെട്രോൾ അടിക്കാനുള്ളെങ്കിലും കിട്ടണേ.
അപ്പോൾ കറക്റ്റ് മൂന്ന് മണിയായിട്ടുണ്ട്, നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മളിതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ടിക്കറ്റിൻ്റെ റിസൾട്ട് നോക്കാവേ. അങ്ങനെ ഇതിലില്ല ഗൈസ്. ഇനി നമുക്ക് അടുത്ത് നോക്കാം.
ഇത് എന്തിനു വെച്ചിരുന്ന പൈസയായിരുന്നു?
ചിട്ടി പൈസക്ക് അല്ല, ഇപ്പം എന്തെടുക്കാൻ.
ആ.
ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ടിക്കറ്റ്. ഇതിനകത്തെങ്കിലും നൂറ് രൂപ ഉറപ്പായിട്ടും കാണും. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി രണ്ട് കറക്റ്റ്. തൊണ്ണൂറ്റി രണ്ട് എൺപത്തൊന്ന്. ഓഹ്, എൻ്റെ പെടല് കഴിച്ച് ഇനി നീയും കൂടെ ഒന്ന് നോക്ക് എങ്ങനെയാന്ന് വെച്ചാ. എന്നാ
പറ്റിച്ചു ഫ്രണ്ട്സ്, പറ്റിച്ചു.
ഇവിടെ ഒരു നൂറ് രൂപയെങ്കിലും ഇതിനകത്തുണ്ടായിരുന്നെങ്കിൽ സന്തോഷം എന്തെങ്കിലും പറയാമായിരുന്നു. ഇനി ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താ പറയടാ? പിള്ളേരെ ചന്തി ഉടക്കാൻ കൊള്ളാം, അതിന് മാത്രമേ ഇത് കൊള്ളത്തുള്ളൂ.
നാനൂറ്റമ്പത് രൂപ ഗോപി
ഇല്ല, ഇനി ഞങ്ങൾ അടിക്കുന്നിടം വരെ ഇനി ലോട്ടറി എടുക്കും.
കണ്ണീര് ഉടക്കി. എന്നാ പിന്നെ ശരിയെന്നാ.